ഉളുന്തി സെന്റ് ആൻസ് ദേവാലയത്തിലെ പാതുകാവൽ തിരുനാൾ മഹോത്സവത്തിന് ജനുവരി 22 ബുധനാഴ്ച കൊടിയേറും. ഇടവക വികാരി ഫാദർ സൈജു ജോർജ് കൊടിയേറ്റ് കർമ്മം നിർവഹിക്കും.
മാന്നാർ ഉളുന്തി സെന്റ് ആൻസ് ദേവാലയത്തിലെ പാതുകാവൽ തിരുനാൾ മഹോത്സവം 22 മുതൽ 26 വരെ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. 22-ന് വൈകിട്ട് 4:30-ന് ജപമാല, ലിറ്റിനി, അന്നാമ്മയുടെ നോവേന, പ്രസിദ്ധേന്തിമാരെ വാഴിക്കൽ എന്നിവ നടക്കും. 5:30-ന് ഇടവക വികാരി ഫാദർ സൈജു ജോർജ് കൊടിയേറ്റ് കർമ്മം നിർവഹിക്കും. തുടർന്ന് നടക്കുന്ന തിരുനാൾ സമാരംഭ ദിവ്യബലിക്ക് മാവേലിക്കര ഫെറോന വികാരി സെഫറിൻ മുഖ്യ കാർമ്മികത്വം വഹിക്കും.
വിശുദ്ധ അന്നമ്മയുടെ തിരുനാൾ തുടക്കം ഈ വരുന്ന ബുധനാഴ്ച 22-ാം തീയതി വൈകിട്ട് 4:30-ക്ക് ജപമാല, ലിറ്റിനി, വിശുദ്ധ അന്നമ്മയുടെ നൊവേന. അതിനുശേഷം പ്രസിദ്ധിമാരെ വാഴിക്കുന്നു. 5:30-ക്ക് കൊടികേറ്റ്, പിന്നീട് ആഘോഷമായ സമൂഹബലി.
കാഞ്ഞിരക്കോട് സെന്റ് ആന്റണീസ് ചർച്ച് വികാരി ഫാദർ റൊസാരിയോ ബി.ജെ. വചന പ്രഘോഷണം നടത്തും. ഫാദർ മിബിൻ, ഫാദർ ഡൈജു തോപ്പിൽ എന്നിവർ സഹകാർമ്മികത്വം വഹിക്കും. 23 മുതൽ 25 വരെ ദിവ്യബലി, ദിവ്യകാരുണ്യ ആശീർവാദം എന്നീ ചടങ്ങുകൾക്ക് ഫാദർ ഷാനി ഫ്രാൻസിസ്, ഫാദർ ഫിൽസൺ ഫ്രാൻസിസ്, ലൂഷ്യസ് ലെജു ഐസക് തുടങ്ങിയവർ മുഖ്യ കാർമ്മികത്വം വഹിക്കും. അഗസ്റ്റിൻ സേവ്യർ, ബൈജു വിൻസെന്റ്, ബെനറ്റ് എം.വി. എന്നിവർ വചന പ്രഘോഷണം നടത്തും. 25-ന് വൈകിട്ട് 5-ന് വാഴുവാടിക്കടവിൽ നിന്നും പ്രദക്ഷിണം ആരംഭിക്കും. തുടർന്ന് ആഘോഷമായ വേസ്പര, വചനപ്രഘോഷണം, ദിവ്യകാരുണ്യ ആശീർവാദം എന്നിവയും തുടർന്ന് പള്ളിക്ക് ചുറ്റും പ്രദക്ഷിണവും നടക്കും. തിരുനാൾ ദിനമായ 26-ന് രാവിലെ 7-ന് നടക്കുന്ന ദിവ്യബലിക്ക് ബിബിൻ മുഖ്യ കാർമ്മികത്വം വഹിക്കും. 10-ന് നടക്കുന്ന ആഘോഷമായ തിരുനാൾ സമൂഹ ബലിക്ക് കോവിൽത്തോട്ടം സാൻ പിയോ ധ്യാന കേന്ദ്രം ഫാദർ എബിൻ പാപ്പച്ചൻ OFM മുഖ്യ കാർമ്മികത്വം വഹിക്കും. കൊല്ലം തില്ലേരി ബോധി institute of theology rector father Sebastian Tobias OFM വചന പ്രഘോഷണം നടത്തും. ഫാദർമാരായ തോമസ്, മേരിദാസൻ എന്നിവർ സഹകാർമ്മികത്വം വഹിക്കും. തുടർന്നും ദിവ്യകാരുണ്യ പ്രദക്ഷിണം, സ്നേഹവിരുന്ന് എന്നിവയും വൈകിട്ട് 4:30-ന് 2026-ലെ പ്രസിദ്ധേന്തിമാരെ വാഴിക്കൽ, സമാപന പ്രദക്ഷിണം, കൊടിയിറക്ക് എന്നിവയോടെ തിരുനാൾ സമാപിക്കും. ജനറൽ കൺവീനർ ജോൺ ഉളുന്തി, ഇടവക വികാരി ഫാദർ സൈജു ജോർജ്, കൈക്കാരൻ ജേക്കബ് തോമസ് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Mannar.